അങ്ങനെ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ആ വന്നൊരു ഒരു ഒരു മാസത്തോളം, വീട്ടിൽ വന്ന ഒരു മാസത്തോളം ഞാൻ വല്ലാത്തൊരു നമുക്ക് മാനസികമായിട്ട് ഒരുപാട് സംഘർഷങ്ങളിൽ കൂടെ കടന്നു പോകുമായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പോലും ഞാൻ സ്ട്രഗിൾ ചെയ്ത സമയമാണ്. മൊത്തം ആകെ നിരാശ, കരയുന്നില്ല, പക്ഷെ മൊത്തത്തിൽ ആകെ ഡള്ളായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. മോളുടെ കാര്യം നോക്കണം, വീട്ടിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവർ വന്ന് എന്നെ കൊണ്ടുപോന്നു. പക്ഷേ എങ്കിലും കൂടെ എനിക്കറിയാം, ഞാൻ ജനിച്ചു വളർന്ന വീടാണ്. ഞാൻ അത്രയും നാൾ താ കല്യാണത്തിന് മുൻപ് ഞാൻ താമസിച്ചിരുന്ന വീടാണ്, എൻ്റെ വീട്ടുകാരാണ്. അവരുടെ ഒരു രീതികൾ എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്കറിയാം എന്നെ ബ്ലൈൻഡായിട്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കില്ല, വിചാരിച്ചാൽ പോലും സാധിക്കില്ല. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഒരാൾ, അതുപോലെ ഒരു കുട്ടി, അതൊക്കെ ഒരുപാട് ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ച് അവരുടെ ധാരണകളെ കംപ്ലീറ്റ് തെറ്റിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്നെ അല്ലെങ്കിൽ എൻ്റെ എൻ്റെയും കുട്ടിയുടെയും ഉത്തരവാദിത്തം അവരെ ഏൽപ്പിച്ച് ഇരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല ഞാൻ. പക്ഷേ ആ സമയത്ത് അതൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. എങ്കിലും കൂടെ ഞാൻ കുറച്ച് നാൾ, ഒരു ഏകദേശം ഒരു മാസത്തോളം ഞാൻ പുതിയതായിട്ടൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. അത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കടന്നു വരുന്ന ആരാണെങ്കിലും ഒന്ന് പോസ് ചെയ്യും, ഒന്ന് പോസ് ചെയ്തേ പറ്റുള്ളൂ, നമ്മൾക്കൊന്ന് റിലാക്സ് ചെയ്തേ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് എന്താ സംഭവിച്ചതെന്ന് റിയലൈസ് ചെയ്യാനും ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണയിലേക്ക് എത്താനും പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്തിനിടയിൽ തന്നെ ഒരുപാട് തവണ ഒരുപാട് ആളുകൾ, എനിക്കൊരു പരിചയമില്ലാത്ത ആളുകൾ മുതൽ എനിക്ക് വളരെ പരിചയമുള്ള എക്സിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളും പരിചയക്കാരും ഒക്കെ ആയിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അയാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, തിരിച്ച് ചെല്ലണമെന്ന് പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ സംസാരിച്ചിട്ടോ പരിചയപ്പെട്ടിട്ടോ ഇല്ലാത്ത ആളുകൾ പോലും എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ ഇന്ന ആളുടെ ഇന്ന ആളാണ്, നിങ്ങളുടെ ലൈഫിലുണ്ടായത് എങ്ങനെയാണ്, അയാൾ മഹാപാവമാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതിൽ മനസ്സിലാവാത്ത കാര്യം, അയാൾക്ക് അത്രയും ഉറപ്പുണ്ട്, അയാൾ അത്രയും തെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എന്നോട് ഒരിക്കൽ പോലും അയാളെന്നോട് സംസാരിച്ചിട്ടില്ല. വേറെ ആരൊക്കെയോ എന്നെ വിളിച്ച് സംസാരിക്കുകയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ഡിനൈ ചെയ്തിട്ടില്ല, എന്നോട് സംസാരിക്കണ്ടെന്നോ എന്നെ ഫോണിൽ വിളിക്കണ്ടെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അയാൾക്കത് വിളിക്കാനോ സംസാരിക്കാനോ ഉള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ വിളിച്ചവരോടും സംസാരിച്ചവരോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എത്ര വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ എടുത്ത ഡിസിഷനിൽ നിന്ന് ഞാൻ ഇനി മുന്നോട്ട് പുറകോട്ട് പോകത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മാക്സിമം എത്തി, എൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു മാക്സിമം നമുക്ക് സഹിക്കാവുന്നതിൻ്റെ മാക്സ്, അതിനപ്പുറത്തേക്ക് എനിക്കിനി താഴാൻ കഴിയില്ല. അതിനപ്പുറത്തേക്ക് താന്നാൽ എനിക്കത് സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റില്ല, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പറ്റുന്ന ഒരവസ്ഥയല്ല. ഓരോരുത്തർക്കും ഓരോ സാച്ചുറേഷൻ പോയിൻ്റ് ഉണ്ടല്ലോ. ചിലവർ ഉണ്ട് കേട്ടോ, ഇപ്പോഴും ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ സഹിച്ച് ജീവിക്കുന്നവർ എൻ്റെ അറിവിലുള്ളവരുണ്ട്. അന്നും ഉണ്ടായിട്ടുണ്ട്. എന്നോട് പലരും എൻ്റെ എൻ്റെ റിലേഷനിലുള്ള ആളുകൾ തന്നെ വന്നിരുന്നു, ഇതൊന്നുമല്ല, ഇതിനേക്കാളും വലിയ വലിയ കാര്യങ്ങൾ ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്താ നിനക്കിത് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നം എന്നൊക്കെ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഈ എൻ്റെ പോയിൻ്റ് ഇതാണ്, നമുക്ക് ഓരോരുത്തർക്കും സഹിക്കാവുന്നതിൻ്റെ ഒരു ലിമിറ്റുണ്ട്, നമ്മൾ താഴാവുന്നതിൻ്റെ ഒരു ലിമിറ്റുണ്ട്. നമ്മളുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു കാര്യം, അഹങ്കാരമല്ല അത്. ആ സെൽഫ് റെസ്പെക്റ്റ് വിട്ടിട്ട് ഒരുപാട് നിൽക്കുന്നതിൽ അർത്ഥമില്ല. നമ്മൾ നമ്മളല്ലാതാവുന്ന, ആർക്ക് വേണമെങ്കിൽ നമ്മളെ തല്ലി ഇടാവുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ തന്നെ ഇനി ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു ഇതായി ഞാൻ അവരോട് സ്ട്രോങ് ആയിട്ട് തന്നെ നോ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, ഇത് ലീഗലി ഒന്ന് അവസാനിപ്പിക്കണം എന്നുള്ളതിൽ ഞാനൊരു അഡ്വക്കേറ്റിനെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവർ നമ്മളോട് പറയുന്നത്, നിങ്ങൾ ചിന്തിക്കണം, ആലോചിക്കണം, എന്താ ഉണ്ടായിട്ടുള്ളതെന്നുള്ളതും, ഇനി ഇതിപ്പം നമ്മൾ ലീഗലി മൂവ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇനിയൊരു ജോയിനിങ് എന്താ പറയുക റീകൺസിലേഷൻ ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതിലോട്ട് പുറപ്പെടാനായിട്ട്. ഇതൊരു വലിയ ജേണി ആയിരിക്കും. അപ്പോൾ അതിനെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ട് വേണം നമ്മൾ കോടതിയിൽ മൂവ് ചെയ്യാൻ. ചെയ്തതിന് ശേഷം പിന്നെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ട് കാര്യമില്ല എന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു. അതുപോലെ നെക്സ്റ്റ് നിങ്ങൾക്ക് ഉറപ്പാണ് ഇത് മൂവ് ചെയ്യണമെന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കുണ്ടായ കാര്യങ്ങളൊക്കെ ഒന്ന് റൈറ്റ് ഡൗൺ ചെയ്ത് കൊണ്ടുവരണം, എന്നിട്ട് നമുക്ക് മൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ചു പോന്ന് ഞാൻ വീണ്ടും കുറേ ചിന്തിച്ചു. ശരി, എൻ്റെ ഞാൻ അതിൻ്റെ പ്ലസസും മൈനസും ഒക്കെ എഴുതി എഴുതി നോക്കി. എന്നിട്ടും എനിക്ക് ഓക്കെ ഇത് ശരിയാവില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പം ഞാനുണ്ടായ കാര്യങ്ങളൊക്കെ എഴുതി വക്കീലിനെ പിന്നെയും പോയി കണ്ട് വക്കാലത്ത് ഏൽപ്പിച്ച് പോരണം. അപ്പോൾ അവരതങ്ങ് ജസ്റ്റ് ഓടിച്ച് പോയി നോക്കി വായിച്ചിട്ട് ഞാൻ അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിന്ന നിൽപ്പിൽ പോന്നതാണ്. എൻ്റെ വളരെ എൻ്റെ വീട്ടിൽ എൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നോ അത്, അതുപോലെ എൻ്റെ കുട്ടി, ഞാൻ, ഇതല്ലാതെ വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. സത്യം പറഞ്ഞാൽ മോളെ മോ കുട്ടികൾക്ക് ഇങ്ങനെ ചടങ്ങുകൾക്കൊക്കെ ഇടിയിക്കുന്ന ഗോൾഡും കാര്യങ്ങളുണ്ടല്ലോ, അതുപോലും എൻ്റെ എക്സിൻ്റെ അമ്മയുടെ കസ്റ്റഡിയിലായിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ കുട്ടീനെ അങ്ങനെ ഒരുപാട് ഗോൾഡും കാര്യങ്ങളൊന്നും ഇടിയിക്കാറ് ഇടിയിച്ച് വീട്ടിൽ നിർത്തുന്നതിന് താല്പര്യപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇടണ്ടാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ സൂക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ എടുത്തു വെച്ചതാണ്. അപ്പോൾ അതുപോലും അവരുടെ കയ്യിലാണ്. അപ്പോൾ ഒന്നും എൻ്റെ കയ്യിലില്ല, ഒരു പേപ്പറോ ഒരു രേഖയോ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ എന്നോട് വക്കീൽ അന്നേരം പറഞ്ഞത്, അത് സാരമില്ല, ഈ കുടുംബ കോടതിയിലത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെയുള്ള രേഖകളും കാര്യങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതല്ല, നിങ്ങൾ ഉള്ള ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതുക, വേറെ ഒന്നും ശരിക്കും ഉണ്ടായത് എന്താണെന്നുള്ളത് എഴുതുക. ജെനുവിൻ ആണെങ്കിൽ നമുക്ക് എന്തായാലും നിങ്ങളുടെ കേസ് ജയിക്കും എന്നാണ് പറഞ്ഞത്. ഓക്കെ, അതൊരു നമുക്ക് ധൈര്യമായി. പിന്നെ എന്താ പറയുക, അതങ്ങനെ മൂവ് ചെയ്യാൻ കോർട്ടിൽ മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങി നമ്മൾ കോർട്ടിൽ മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വക്കീൽ നോട്ടീസൊക്കെ അയച്ചു കഴിഞ്ഞ് അപ്പോൾ എനിക്ക് ആ ഒരു റിസോഴ്സിൽ കൂടെ അറിയാൻ സാധിച്ചത് എന്നാന്ന് വെച്ചാൽ, അദ്ദേഹം ഒരിക്കലും ഒരു ഡിവോഴ്സിന് റെഡിയല്ല. ആൾ പറയുന്നത് അവളെൻ്റെ കൂടെ വരണമെന്നില്ല, പക്ഷേ അവൾക്ക് ഡിവോഴ്സ് ഞാൻ കൊടുക്കില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ അവൾ നടക്കട്ടെ കുറച്ച് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഡിവോഴ്സ് മേടിക്കുക എന്നതിലുപരി അവർ അവരെന്നെ അപ്രോച്ച് ചെയ്യുന്നതൊന്ന് ഒഴിവാവണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഫോൺ നമ്പർ ഒന്ന് രണ്ട് തവണ ഫോൺ നമ്പറൊക്കെ ഞാൻ മാറ്റി. എനിക്ക് ഈ കോൾസ് അയാളല്ല വിളിക്കുന്നത്, വേറെ ആരൊക്കെയാണ് എന്നെ വിളിക്കുന്നത്. ഈ അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി കുറേ ആളുകൾ വിളിക്കുന്നു. അപ്പോൾ ഞാൻ ആ നമ്പറും കാര്യങ്ങളൊക്കെ മാറ്റി. അങ്ങനെ ഒരുവിധം സമാധാനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ കാര്യങ്ങളാണ്. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. എനിക്ക് വളരെ കുറച്ച് പൈസ എൻ്റെ കയ്യിലുള്ളൂ. പക്ഷെ അത് വെച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കണം, ഞാൻ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും ചിലവുകളും കാര്യങ്ങളും എക്സ്ട്രാ വരികയല്ലേ. അപ്പോൾ അവരെ ഒക്കെ നോക്കുന്ന വീട്ടുകാർക്ക് തന്നെ നോക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ കുഞ്ഞാണെങ്കിൽ ചെറുതുമാണ്. അപ്പോൾ അതൊരു വലിയൊരു സ്ട്രഗിൾ തന്നെയായിരുന്നു, സ്ട്രഗിളുള്ള സമയമായിരുന്നു. അപ്പോൾ വീട്ടിൽ പിന്നെയും അമ്മേടെ അടുത്ത് കുട്ടീനെ ഏൽപ്പിച്ച് ഞാൻ ഓൾറെഡി ഏറ്റെടുത്ത കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പൈസ അഡ്വാൻസൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എനിക്ക് ചെയ്തു കൊടുത്തേ പറ്റുള്ളായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുള്ള നമ്പറുകൾ, അപ്പോൾ എൻ്റെ ഫോണൊക്കെ അവർ വാങ്ങി അവിടെ അവരെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സിമ്മ് മാത്രമാണ് എനിക്ക് തിരിച്ചു തന്നത്. അത് പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ചതിന് ശേഷം അങ്ങനെ എൻ്റെ ക്ലയൻസിനെയൊക്കെ വിളിച്ച് അവർക്ക് വർക്കുകളൊക്കെ തിരിച്ച് വർക്കൊക്കെ ചെയ്ത് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞ് ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വാങ്ങിച്ച് ഞാൻ വർക്കുകളൊക്കെ തിരിച്ചു കൊടുക്കാനും ചെറിയ രീതിയിൽ ഏണിങ്സ് എൻ്റെ ചെറിയ രീതിയിൽ ആ കിട്ടാനുള്ള പൈസകളൊക്കെ വാങ്ങിയെടുക്കാനും തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ പഴയ പോലെ അടുത്തുള്ള വീടിനടുത്തുള്ള കുട്ടികൾക്ക് ട്യൂഷനൊക്കെ എടുക്കാൻ തുടങ്ങി. അതുപോലെ എനിക്കറിയാവുന്ന കുറച്ച് പേരുടെ അടുത്ത് വർക്കുകളും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചെയ്ത് വരച്ച് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് ചെറിയ രീതിയിൽ, അവരെ എല്ലാവർക്കും അല്ല, അവർക്ക് തിരക്ക് വരുന്ന സമയത്തുള്ള വർക്കുകളും കാര്യങ്ങളും എന്നെ ഏൽപ്പിക്കാൻ തുടങ്ങി. പിന്നെ പഞ്ചായത്തിൽ ഈ കിണറിൻ്റെ പെർമിഷൻ, ചെറിയ വീടുകളുടെ പെർമിഷൻ ഒക്കെ ഉള്ളതൊക്കെ, കോമ്പൗണ്ട് വാൾസിൻ്റെ പെർമിഷൻസ്, അങ്ങനെ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെറിയ രീതിയിൽ ഞാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പതിയെ റിക്കവറായി വരുമായിരുന്നു. അതായത് ഞാൻ ഒരു മാസത്തോളം അങ്ങനെ വെറുതെ ഇരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ പതിയെ പതിയെ ഓരോരോ സ്റ്റെപ്പായിട്ട് ചെയ്തു. അങ്ങനെ റിക്കവറായി വരിക. പിന്നെ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, നമ്മൾ ചെറിയതെങ്കിലും ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ എപ്പോഴും പഠിച്ചിരിക്കണം കേട്ടോ. മറ്റൊരാൾ നമുക്ക് വർക്ക് ചെയ്ത് വർക്ക് തന്നാലേ നമുക്കത് ചെയ്യാനും ഏണിങ്സ് ഉണ്ടാക്കാനും പറ്റുള്ളൂ എന്നതിലുപരി നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വർക്കുകൾ നമ്മൾ ചെയ്ത് പഠിക്കണം ചെറിയ പ്രായത്തിൽ തന്നെ. ഇപ്പോൾ ചിലപ്പോൾ ഒരു എംബ്രോയ്ഡറി ചെയ്യുന്നതായിരിക്കാം, കൈത്തുന്നി ചെയ്യുന്നതായിരിക്കാം, മെഷീനിൽ തുന്നാൻ പഠിക്കുന്നതായിരിക്കാം. ഞങ്ങളൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ആ രണ്ട് മാസത്തെ വെക്കേഷനിൽ തുന്നൽ പഠിക്കാൻ പോയിരുന്നു. അപ്പോൾ എനിക്ക് മെഷീൻ ചവിട്ടാനറിയാം, കുറച്ചൊക്കെ എന്തൊക്കെയോ തുന്നിയിട്ടുണ്ടെന്നുള്ള ഓർമ്മയുണ്ട്. പക്ഷേ അതിന് ശേഷം അന്നൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് അമ്മയുടെ പഴയ സാരിയൊക്കെ എടുത്ത് എന്തൊക്കെയോ കുഞ്ഞി ഉടുപ്പ്, പാവാട, ബ്ലൗസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ തുന്നി നോക്കാറുണ്ട്. ചിലതൊക്കെ ഇട്ട് ഇട്ടിട്ടുമുണ്ട്. അപ്പം ഞാനിപ്പോൾ തിരിച്ചു വന്നപ്പോൾ മോളുണ്ട്. മോള് ചെറിയ കുട്ടിയാണല്ലോ, ഒന്ന് രണ്ട് വയസ്സാവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഇവള് ഡെയിലി ഇടാൻ തന്നെ കുറേ ഡ്രസ്സുകൾ വേണ്ടി വരും. ഇങ്ങനെ അഴുക്കാക്കി നനച്ചൊക്കെ വരുമ്പോൾ നമുക്ക് മാറി മാറി ഇടാനായിട്ട് അത്രയും ഡ്രസ്സൊന്നും നമ്മുടെ കയ്യിലില്ല ആ സമയത്ത്. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ ഈ നൈറ്റി ബിറ്റുണ്ടല്ലോ, അങ്ങനത്തെ മേടിച്ചിട്ട് അത് ഒരു തുണിയിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് ഉടുപ്പൊക്കെ ഫ്രില്ല് വെച്ചിട്ടും അങ്ങനെയൊക്കെ നമുക്കറിയുന്ന സിമ്പിളായിട്ടുള്ള ഷിമ്മി ടൈപ്പ് ഉടുപ്പുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ മെഷീൻ വെച്ച് തന്നെ എൻ്റെ മെഷീനിൽ തന്നെ ഞാൻ തുന്നിയെടുക്കാൻ തുടങ്ങി. അതങ്ങനെ തുന്നുമ്പോൾ അത് മോൾക്ക് ഇടാനും കൊടുക്കും. അങ്ങനെ ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു നൈറ്റി ബിറ്റിൻ്റെ അല്ലെങ്കിൽ ആ തുണി കോട്ടൺ തുണിയുടെ പൈസ മാത്രമേ ചിലവായുള്ളൂ. ബാക്കി നമ്മളിപ്പോൾ ഒരു ഉടുപ്പെടുക്കുമ്പോൾ എത്ര പൈസ ചിലവാകും എന്നുള്ളത് ഓർത്ത് നോക്കുമ്പോൾ എനിക്കതൊരു ബെനിഫിറ്റായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും രീതിയിലുള്ള കൈത്തൊഴിൽ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ എൻ്റെ മനസ്സ് സ്റ്റെബിലൈസ്ഡ് ആവാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. തുന്നാനിരിക്കുമ്പോഴൊക്കെ നമ്മൾ അതിലോട്ട് ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് എംബ്രോയ്ഡറീസൊക്കെ. അപ്പോൾ അതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ പതുക്കെ ഒന്ന് എന്താ പറയുക, നമ്മൾ വീണ് പോയ ആ കുഴിയിൽ നിന്ന് പതിയെ ഒന്ന് എണീച്ച് വരുന്നേ ഉള്ളൂ. ആ ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് നോട്ട് നിരോധനം വന്നത്. നോട്ട് നിരോധനം വന്ന സമയത്ത് വർക്കുകളൊക്കെ എല്ലാവർക്കും അറിയാം, എക്സ്പീരിയൻസ് ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും, വർക്കുകളൊക്കെ ഒരുപാട് ഡള്ളായി. ആ സമയത്ത് എനിക്ക് കിട്ടുന്ന വർക്കുകൾ ഒരുപാട് കുറഞ്ഞു പോയി. അപ്പം എനിക്ക് എന്താ പറയുക, ഒന്നും പെട്ടെന്ന് സ്റ്റക്കായ അവസ്ഥയായി. ചെറിയ രീതിയിലെങ്കിലും നമുക്ക് ഇൻകം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമുക്ക് എനിക്ക് വീട്ടിലേക്ക് നമ്മുടെ ചിലവിന് ഉള്ളതാണെങ്കിലും വീട്ടിലെ ഒന്ന് രണ്ട് കാര്യങ്ങളാണെങ്കിലും നമുക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
എന്താ പറയുക, നമുക്ക് ചിലപ്പോൾ ഭക്ഷണത്തിനുള്ളതായിരിക്കാം, ചിലപ്പോൾ ഗ്യാസ് നിറയ്ക്കുന്നതായിരിക്കാം, ചിലപ്പോൾ കറണ്ട് ബില്ലടയ്ക്കുന്നതായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ ഈ നോട്ട് നിരോധനം വന്നതോടുകൂടി വർക്ക് ഡള്ളായപ്പോൾ പിന്നെ ഈ ട്യൂഷൻ ചെയ്യുന്നതെന്നുള്ള എക്സ് ഒരു ഇത് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളായിരുന്നു. അപ്പോൾ കുറച്ച് നാളതൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാൻ വീണ്ടും ഇനി എന്താ ചെയ്യണ്ടേ, ഇനി എങ്ങനെയാണ്, നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. മൂന്ന് വയസ്സ്, രണ്ടര രണ്ടേ മുക്കാൽ വയസ്സൊക്കെ ആകുമ്പോഴേക്കും മോള് അംഗനവാടിയിലൊക്കെ പോയിരുന്ന് തുടങ്ങി. അപ്പോൾ നമുക്ക് കുറച്ച് സമയമൊക്കെ ഫ്രീ കിട്ടുന്നുണ്ട്, പക്ഷേ വർക്ക് കിട്ടുന്നില്ലാത്ത അവസ്ഥയായി. അപ്പോൾ ഒരുവിധം ഒന്ന് പച്ച പിടി പച്ച പിടിക്കാന്ന് പറയുന്നില്ല, രക്ഷപ്പെട്ട് വരുമ്പോഴേക്കും വീണ്ടും ഒന്നും കൂടെ വീണ പോലെയായി ആ സിറ്റുവേഷനിൽ. അങ്ങനെ ആകെ വിഷമിച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേന്നറിയാത്തൊരവസ്ഥ. എന്താ പറയുക, കൊച്ചിനെ ഇട്ടിട്ട് ഇനി ചെയ്യാൻ പറ്റുന്ന അടുത്ത എന്താ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു എന്താ പറയുക അഡ്വൈസ് ഓർഡർ വരുന്നത് പി എസ് സിയുടെ. ഞാൻ എക്സാംസൊക്കെ എഴുതാറുണ്ട് കേട്ടോ. പി എസ് സി എക്സാംസ് എത്ര എത്ര അകലെയുള്ള സ്ഥലത്ത് ആ സമയത്തൊക്കെ രാവിലെ ഏഴ് മണിക്ക് നമ്മൾ എക്സാം ഹാളിലെത്തണം. എന്താ വെച്ചാൽ ഒമ്പതരയ്ക്കൊക്കെ ക്ലാസ് തുടങ്ങുന്ന സ്കൂളുകളിലൊക്കെ പരീക്ഷ വയ്ക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ എക്സാം ഹാളിലെത്തണം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുലർച്ചെ അഞ്ച് മണിക്കൊക്കെ ഇറങ്ങണം. അങ്ങനെയാണെങ്കിലും ഞാൻ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മളുടെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇരുന്ന് പഠിച്ച്, കോച്ചിങ്ങിനൊന്നും പോയില്ല, ഈ വീട്ടിൽ തന്നെ ഇരുന്ന് പഠിച്ച് എക്സാംസൊക്കെ വരുന്നതൊക്കെ എഴുതുമായിരുന്നു. അങ്ങനെ എനിക്ക് അഡ്വൈസ് ഓർഡർ വന്നു. അപ്പോൾ അഡ്വൈസ് ഓർഡർ വന്നപ്പോൾ ഞാൻ ആകെ എന്താ പറയുക, ഞാൻ ഈ എക്സാം എഴുതിയിടുന്നു, പിന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും നിങ്ങൾ ഈ ലിസ്റ്റിലുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഞാനതിനെ എനിക്ക് എന്തോ എനിക്ക് ലക്കില്ല, അല്ലെങ്കിൽ എനിക്ക് യോഗമില്ല, ഞാൻ രക്ഷപ്പെടാൻ പാടാണെന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, വർക്ക് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്കൊരു പരിധി കൂടുതൽ പ്രതീക്ഷിക്കാൻ പോലും പേടിയുണ്ടായിരുന്ന സമയമാണ്. എനിക്ക് ജോലി കിട്ടും എന്നൊരു ഉറപ്പിൽ എനിക്ക് പ്രതീക്ഷിക്കാൻ എനിക്ക് പേടിയായിരുന്നു അന്ന്. എന്താ വെച്ചാൽ ഞാൻ അത്രയും വലിയൊരു അത്രയും വലിയൊരു ഫാളായിരുന്നു എനിക്ക് സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. മനസ്സിന് എന്തെങ്കിലും ആഗ്രഹിക്കാൻ പേടി തോന്നുന്ന അവസ്ഥയില്ലേ, അതിൽ കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അഡ്വൈസ് ഓർഡർ വന്ന് ഞാനപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പിന്നെ ബന്ധത്തിലിട്ട ഒരാളൊക്കെ പറഞ്ഞു, അവരുടെ അവരുടെ മക്കൾക്കും അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ അഡ്വൈസ് ഓർഡർ വന്നിട്ട് ജോലി കിട്ടാതായിട്ടുണ്ട്, ജോലി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അങ്ങനെ പോയിട്ടുണ്ട്, അതുകൊണ്ട് ഒട്ടും അങ്ങനെ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ചിലർ ഭയങ്കരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തു കേട്ടോ, നീ നീ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ടാണ് നിനക്ക് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞു, നീ രക്ഷപ്പെടും എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ എനിക്കിത് രണ്ടും കേട്ടപ്പോൾ ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു, എന്തും സംഭവിക്കാം, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടില്ല, അധികം പ്രതീക്ഷിക്കേണ്ട, അടുത്ത വഴി എന്താ വെച്ചാൽ നോക്കിക്കോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഒരു ത്രീ വീക്സ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. അപ്പം നമുക്ക് ഉറപ്പായി ജോലി കിട്ടി എന്നുള്ളത്.
അങ്ങനെ ജോലി കിട്ടി. അപ്പം ഞാൻ ഒരു രണ്ടാഴ്ചക്കകം പോയി ജോയിൻ ചെയ്തു. അങ്ങനെ സ്റ്റേറ്റ് ഗവൺമെൻറ് സർവീസിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നിയൊരു സമയമാണ്. എന്ന് വെച്ചാൽ ഞാൻ അത്രയും വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ്. ആകെ ചെയ്തിരുന്നത് ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു. ചെയ്യാവുന്നതെല്ലാം എന്നെക്കൊണ്ട് ആ സിറ്റുവേഷനിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നോ അതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ നല്ലോണം പ്രാർത്ഥിക്കുമായിരുന്നു. മനസ്സത്രയും ദുർബലമായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ശക്തി കിട്ടാൻ വേണ്ടി ഞാൻ അത്രയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് ഒരു എനിക്ക് താങ്ങാൻ പറ്റുന്നത്, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തരാവുള്ളൂ ഭഗവാനേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്ക് ഇന്നത് തരണേ ഇന്നത് എത്തിക്കണേ എന്നല്ല, എന്നെക്കൊണ്ട് എന്നെക്കൊണ്ടിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആ കൃത്യസമയത്തിന് എനിക്ക് സപ്പോർട്ട് കിട്ടിയെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഞാൻ സർവീസിൽ ജോയിൻ ചെയ്തു. മൂന്നര വയസ്സായിരുന്നു മോൾക്ക് ആ സമയത്ത്.